വളരെ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ മലയാള സിനിമയിൽ പാടിത്തുടങ്ങിയ ഗായികയാണ് sujatha mohan. കലാഭവൻ സ്ഥാപകൻ ആബേലച്ചൻ ഒരുക്കിയ നിരവധി ക്രിസ്തീയ ഭക്തിഗാനങ്ങൾ പാടിയത് സുജാതയായിരുന്നു. 1975-ൽ പുറത്തിറങ്ങിയ ടൂറിസ്റ്റ് ബംഗ്ലാവ് എന്ന ചിത്രത്തിലൂടെയാണ് sujatha സിനിമയിൽ പാടിത്തുടങ്ങിയത്. പിന്നീട് മലയാളത്തിലെ മുന്നണി ഗായകരുടെ നിരയിലേക്ക് താരമായി ഉയർന്നു. 1976 മുതൽ തന്നെ തമിഴിലും സുജാതയ്ക്ക് അവസരം ലഭിച്ചിരുന്നു. 1992-ൽ പുറത്തിറങ്ങിയ റോജ എന്ന ചിത്രത്തിലെ പുതുവെള്ളൈമഴ എന്ന ഗാനം സുജാതയുടെ പ്രശസ്തി വാനോളം ഉയർത്തി. മികച്ച പിന്നണി ഗായികയ്ക്കുള്ള കേരള സർക്കാരിന്റെയും തമിഴ്നാട് സർക്കാരിന്റെയും പുരസ്കാരം 3 തവണ വീതം നേടിയിട്ടുള്ള വ്യക്തിയാണ് sujatha. എന്നാൽ ഇതുവരെ ഒരു ദേശീയ അവാർഡ് തേടിയെത്താത്ത കലാകാരി കൂടിയാണവർ. ഇപ്പോഴിതാ സുജാതയ്ക്ക് അർഹിച്ച ഒരു ദേശീയ അവാർഡ് തട്ടിമാറ്റപ്പെട്ടതിനെക്കുറിച്ച് സംവിധായകൻ sibi malayil വെളിപ്പെടുത്തിയിരിക്കുകയാണ്. PT Kunju Muhammad സംവിധാനം ചെയ്ത പരദേശി എന്ന ചിത്രത്തിലെ തട്ടം പിടിച്ചു വലിക്കല്ലേ എന്ന ഗാനത്തിന് ഗായിക സുജാതയ്ക്ക് ദേശീയ അവാർഡ് നൽകാൻ ജൂറി തീരുമാനിച്ചെങ്കിലും ബാഹ്യ ഇടപെടലിലൂടെ ആ തീരുമാനം അട്ടിമറിക്കുകയായിരുന്നുവെന്നാണ് sibi malayil പറയുന്നത്. പരദേശിക്ക് സംവിധായകൻ, ചമയം, ഗാനരചന, ഗായിക എന്നിവയ്ക്ക് എന്തായാലും അവാർഡ് കിട്ടണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയും അതിനായി ശക്തമായി വാദിക്കുകയും ചെയ്തിരുന്നുവെന്നും അദ്ദേഹം പറയുന്നു. PT കുഞ്ഞുമുഹമ്മദിന്റെ സുഹൃത്തുക്കൾ സംഘടിപ്പിച്ച PT കലയും കാലവും എന്ന പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഛായാഗ്രാഹകൻ സണ്ണി ജോസഫും ഞാനുമാണ് ആ ജൂറിയിലുണ്ടായിരുന്ന മലയാളികൾ. സുജാതയ്ക്ക് മികച്ച ഗായികയ്ക്കുള്ള അവാർഡ് സമിതി തീരുമാനിച്ച് എഴുതുകയും ചെയ്തു. എന്നാൽ അതിനുശേഷം ഉച്ചഭക്ഷണത്തിനെന്ന പോലെ എത്തിയ ഉത്തരേന്ത്യക്കാരനായ ഫെസ്റ്റിവൽ ഡയറക്ടർ ആർക്കാണ് ഗായികയ്ക്കുള്ള അവാർഡെന്ന് ചോദിച്ചു. സുജാതയ്ക്കാണെന്ന് പറഞ്ഞപ്പോൾ ജബ് വി മെറ്റിലെ ശ്രേയ ഘോഷാലിന്റെ പാട്ട് കേട്ടിട്ടില്ലേ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ചോദ്യം. അദ്ദേഹം തന്നെ മുൻകൈയെടുത്ത് വീഡിയോ കാസറ്റ് കൊണ്ടുവന്ന് പ്രദർശിപ്പിച്ച് സുജാതയുടെ അവാർഡ് തിരുത്തുകയായിരുന്നുവെന്നും sibi malayil പറയുന്നു. അതേ വർഷം തന്നെ mohanlal-ന് പകരം ഷാറുഖ് ഖാന് മികച്ച നടന് അവാർഡ് കൊടുത്തുകൂടെയെന്നും ചെയർമാൻ ചോദിച്ചിരുന്നു. ഷാറുഖ് ഖാനാണ് അവാർഡെങ്കിൽ അവാർഡ് ദാന പരിപാടി കൊഴുക്കുമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ നിലപാട്. ഉത്തരേന്ത്യക്കാരോട് മത്സരിച്ച് മലയാള സിനിമാ പ്രവർത്തകർ അവാർഡുകൾ നേടുന്നത് തന്നെ വലിയ കാര്യമാണ്. ജൂറിക്ക് രഹസ്യ സ്വഭാവമുണ്ടെങ്കിലും വർഷങ്ങൾ കുറെ കഴിഞ്ഞതുകൊണ്ടാണ് ഇതെല്ലാം പറയുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.